മഹാത്മാഗാന്ധി കുടുംബസംഗമം സംഘടിപ്പിച്ചു. ഓച്ചിറ പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് കുടുംബസംഗമം നടത്തിയത്. ഓച്ചിറ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അൻസാർ.എ. മലബാർ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പതിനഞ്ചാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയാണ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തിയത്. ഓച്ചിറ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് അൻസാർ.എ. മലബാർ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിലല്ല, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരിക എന്നുള്ള ലക്ഷ്യത്തോടെയുമായിരുന്നില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ആരംഭിച്ചത്. നൂറ്റാണ്ടുകൾ വിദേശാധിപത്യത്തിലിരുന്ന് വിദേശികളെ അവർ നടത്തുന്ന തെറ്റായ നയങ്ങൾക്കെതിരെ പോരാടുക, അതിനെ തിരുത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിച്ചത്. ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യയെ ചൂഷണം ചെയ്യുകയും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യവുമായി മുന്നോട്ട് പോയപ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം മാത്രമാണ് നമ്മൾക്ക് ഇനിയുള്ള ലക്ഷ്യം എന്നുള്ള ഒരു മാർഗത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോയത്.
വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് രാജേഷ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് ബി എസ് വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, അമ്പാട്ട് അശോകൻ, ഓമനക്കുട്ടൻപിള്ള, അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, സെവന്തികുമാരി, മണിയപ്പൻ, കെ സി രാജേന്ദ്രപിള്ള, കേശവപിള്ള, ഇബ്രാഹിംകുട്ടി, നൂറുദ്ദീൻ, സജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.